പ്രിയരെ, നമസ്കാരം. അശോകവനിയിലെ ശിംശപാവൃക്ഷ ചുവട്ടിലിരിക്കുന്ന സീതാദേവിക്ക് മുൻപിൽ നമ്രശീർഷനായി നിൽക്കുന്ന മാരുതിയെ സീത ദർശിച്ചു. എന്നാൽ ഒരു സന്ദേഹം, ഏതെങ്കിലും വിധത്തിൽ എന്നെ മോഹിപ്പിക്കുന്നതിന് വാനരവേഷമണിഞ്ഞു വന്നിരിക്കുന്ന രാവണനായിരിക്കുമോ ഇത്? സീതയുടെ സന്ദേഹം ഹനുമാനും തിരിച്ചറിഞ്ഞു. അതിനാൽ ഹനുമാൻ പറഞ്ഞു, ദേവിക്ക് ഒരു വിധത്തിലും ശങ്ക വേണ്ട. കോസലേന്ദ്രനായ ശ്രീരാമന്റെ ദാസനാണ് താനെന്ന് അഭിമാനത്തോടെ ആ ശ്രീരാമഭക്തൻ പറഞ്ഞു. വായുപുത്രനായ താൻ മനസാ വാചാ കർമ്മണ കാപട്യമില്ലാത്തവനാണ്. സീതാദേവിക്ക് വിശ്വാസമായി. ഇത്തരത്തിൽ നേർവാക്ക് സ്ഫുടമായി ചൊല്ലുന്നവർ വിരളം തന്നെ. എന്നാൽ മറ്റൊരു സംശയം, എങ്ങനെയാണ് ശ്രീരാമനും വാനരവംശവുമായി ബന്ധം സ്ഥാപിച്ചത്? ഹനുമാൻ അതിന് വിശദമായി തന്നെ മറുപടി പറഞ്ഞു. സീതാപഹരണം മുതൽ ഇതാ താനിവിടെ ലങ്കയിൽ എത്തി നിൽക്കുന്നിടം വരെയുള്ള വൃത്താന്തം. മാത്രമല്ല, രഘുവംശപതി തൻ്റെ കൈകളിൽ വിശ്വസിച്ചേൽപ്പിച്ച മുദ്രാങ്കുലീയവും അടയാളവാക്യവും മാരുതി സീതയ്ക്ക് പകർന്നു. എല്ലാം സീതയിൽ മോദവും പ്രീതിയും ഉണർത്തി. ഭവാൻ പ്രാണദാത മമ പ്രീതികാരി ദൃഢം എന്നാണ് സീത ഹനുമാനോട് പറയുന്നത്. രണ്ടു മാസം വരെ മാത്രമേ രാവണൻ കാത്തിരിക്കുകയുള്ളൂ. അതിനുശേഷം തന്നെ ഭക്ഷിക്കുമെന്നാണ് ഭീഷണി. അതു കേൾക്കെ ഹനുമാൻ ജാനകിയെ സമാശ്വസിപ്പിച്ചു. ഭവതിയുടെ വാർത്ത ശ്രീരാമചന്ദ്രനു മുൻപിൽ ഞാൻ അവതരിപ്പിക്കുന്നതിന് മുന്നമേ രാമൻ ഇങ്ങെത്തും, എല്ലാ വാനര സൈന്യത്തോടും കൂടി. ദശഗ്രീവനെ യമപുരിയിലേക്ക് അയക്കും. അതിന് കടൽ കടക്കണ്ടേ എന്നായി മൈഥിലിയുടെ ശങ്ക. വിഷാദം വേണ്ട, മാരുതി പറഞ്ഞു. ശ്രീരാമലക്ഷ്മണന്മാരെ മാത്രമല്ല വാനര സൈന്യത്തെ മുഴുവൻ ഞാൻ ചുമലിലെടുത്ത് ഇങ്ങ് എത്തിക്കും. മൈഥിലിക്കെന്തിന് മാനസത്തിൽ വിഷാദം? ശ്രീരാമചന്ദ്രന് വിശ്വാസമുളവാക്കാൻ ഒരു അടയാളവും അടയാളവാക്യവും തനിക്ക് നൽകണമെന്നും മാരുതി ആവശ്യപ്പെട്ടു. സീത തൻ്റെ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന ചൂടാമണിയും അടയാളവാക്യവും നൽകി. പണ്ട് ജയന്തനെ തോൽപ്പിച്ച ശ്രീരാമനെന്തേ തന്നെ ഇന്ന് രക്ഷിക്കാത്തത് എന്നും ദുഃഖത്തോടെ സീത ചോദിച്ചു.
ഉടൻ തന്നെ അത് സാധ്യമാകുമെന്ന് മാരുതി ആശ്വസിപ്പിച്ചു. പിന്നീട് ഹനുമാൻ തൻ്റെ ബൃഹദാകാരം സീതയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചു. സീത ഹനുമാനെ ആശീർവദിച്ചു. സുഖമുടിഹ ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്ത്യസ്തു പുത്ര തേ സുസ്ഥിരശക്തിയും. ഹനുമാൻ പിൻവാങ്ങി. ഇനി ചില ദൗത്യങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. ശ്രീരാമൻ സദാ ഹൃദയ ശ്രീകോവിലുണ്ട്. പിന്നെ ഭയമെന്തിന്? അതിനാൽ രാവണ ദർശനത്തിന് ആഗ്രഹിച്ചുകൊണ്ട് ലങ്കയുടെ ഉദ്യാനം തകർക്കാൻ തുടങ്ങി മാരുതി. പക്ഷിക്കൂട്ടങ്ങളും ജനങ്ങളും ഭയന്നു. രാക്ഷസ സ്ത്രീകൾ വരെ ഭയചകിതരായി. അവർ ഓടിച്ചെന്ന് ലങ്കേശനോട് കാര്യങ്ങൾ ഉണർത്തിച്ചു. ക്രുദ്ധനായി രാവണൻ. എന്നാൽ ഈ വാനരൻ നിസ്സാരനല്ല എന്നും ബോധ്യമായി. നൂറായിരം വീരന്മാരെ ആയുധങ്ങളുമായി അയച്ചു രാവണനുടനെ. അവർ ഹനുമാനെ നേരിട്ടു. പക്ഷേ കൂട്ടത്തോടെ കാലപുരിക്ക് വിട്ടു മാരുതി അവരെ. സൈന്യാധിപന്മാരും കൊല ചെയ്യപ്പെട്ടു. രാവണന് ഭയം തോന്നിത്തുടങ്ങി. എങ്കിലും മന്ത്രിപുത്രന്മാരെ വിട്ട് ഹനുമാനെ ബന്ധിച്ചു കൊണ്ടുവരുവാൻ ദശാനനൻ ആജ്ഞാപിച്ചു. അവരും നിർജ്ജരലോകം പ്രാപിച്ചു. ഉടനെ രാവണപുത്രനായ അക്ഷകുമാരൻ ഒരുങ്ങിപ്പുറപ്പെട്ടു. അക്ഷകുമാരനും ഏറ്റുമുട്ടി മരിച്ചു. അടുത്തത് ഇന്ദ്രജിത്തിന്റെ ഊഴമായിരുന്നു. ഏറെ നേരത്തെ പോരാട്ടത്തിന് ശേഷം ആ രാവണപുത്രൻ ബ്രഹ്മാസ്ത്രം തൊടുത്തു. ഹനുമാൻ ബന്ധിതനായി. അപ്പോഴും ആ കപിശ്രേഷ്ഠൻ രാമനാമം ജപിക്കുന്നുണ്ടായിരുന്നു. ഏവർക്കും നമസ്കാരം.